MC വോയിസിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയ ഭാരതം വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ചാണ്. 1949-ല് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1955-ല് പൗരത്വ നിയമം നടപ്പിലാക്കി. അതായത് ഈ രാജ്യത്ത് ജനിക്കുന്നവർക്ക് പൗരത്വം ലഭിക്കും, ഈ രാജ്യത്ത് പൗരന്മാരായിട്ട് തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ടാകും. അന്നത് പറയുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് വന്നപ്പോൾ സന്തോഷവും അതോടൊപ്പം സങ്കടവും ഉണ്ടായി. ഒരു രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായി. കുറേ കാലത്തേക്ക് ഏതാണ്ട് 1.25 കോടി ജനങ്ങളോളം പാകിസ്ഥാനിലേക്കും ഇന്ത്യയിലേക്കും പോക്കുവരവുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ പൗരത്വം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം നെഹ്റു നൽകുകയുണ്ടായി. 12 വർഷം ഈ രാജ്യത്ത് ജീവിച്ചാൽ പൗരത്വത്തിന് അപേക്ഷിക്കാമെന്നുള്ള ഒരു വ്യവസ്ഥയുമുണ്ടായിരുന്നു. 2014-ലാണല്ലോ മോദി സർക്കാർ അധികാരത്തിലെത്തുന്നത്. 2019-ല് രണ്ടാം മോദി സർക്കാരിൻ്റെ സമയത്ത് പൗരത്വ ഭേദഗതി ബില്ല് പാസാക്കി. അതായത് നേരത്തെ ഉണ്ടായിരുന്ന പൗരത്വ വ്യവസ്ഥകളിൽ ചെറിയ അയവുകൾ വരുത്തി. 12 വർഷം രാജ്യത്ത് ജീവിക്കണമെന്നുള്ള വ്യവസ്ഥ ലഘൂകരിച്ച് 6 വർഷം എന്ന് കുറച്ചു. അത് സ്വാഭാവികമായിട്ടും പൗരത്വം എളുപ്പത്തിൽ കിട്ടാൻ സഹായിക്കുന്ന ഒരു ഭേദഗതിയാണ്. ഇങ്ങനെ 2019-ല് ഭേദഗതി നിയമം പാസാക്കിയെങ്കിലും അത് നടപ്പിലാക്കിയിരുന്നില്ല. നടപ്പിലാക്കാനുള്ള തീരുമാനമെടുത്തത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എന്നെല്ലാവർക്കും അറിയാം. അതിനൊരു പശ്ചാത്തലമുണ്ട്. പശ്ചാത്തലമെന്ന് പറയുന്നത് ഇലക്ട്രൽ ബോണ്ട് BJPക്ക് എതിരായി തീരുമെന്ന ഒരു സാഹചര്യം രാജ്യത്തുണ്ടായി എന്നുള്ളതാണ്. അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് രാജ്യത്തെ പരമോന്നത കോടതി ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ടു. സ്വാഭാവികമായിട്ടും അതിൻ്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ വേണ്ടി ബാങ്ക് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. പക്ഷേ കോടതി അയഞ്ഞില്ല, നിർബന്ധം പിടിച്ചു. രണ്ട് ഘട്ടങ്ങളിലായിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സ്റ്റേറ്റ് ബാങ്ക് തയ്യാറായി. ഇത് വലിയ ചർച്ചയായി. കാരണം ഈ തുക ഏറ്റവും കൂടുതൽ കിട്ടിയത് BJP സർക്കാരിനാണ്. ഈ പണം ഉപയോഗിച്ചാണ് പല സർക്കാരുകളെയും അട്ടിമറിച്ചത്, കുതിരക്കച്ചവടം നടത്തിയത്, എലക്ഷൻ വിജയം നേടിയത് എന്നൊക്കെയുള്ള ആക്ഷേപമുണ്ടായി. അതുകൊണ്ട് അത് കൂടുതൽ കാലം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൊടുന്നനവേ പൗരത്വ ഭേദഗതി ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചത് എന്നുള്ളതാണ് BJPക്ക് എതിരെ പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പ് പ്രക്രിയ കൃത്യമായി നടപ്പിലാക്കേണ്ട എലക്ഷൻ കമ്മീഷണർമാരിൽ ഒരാൾ കാരണം വ്യക്തമാക്കാതെ രാജിവെച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പല അഭ്യൂഹങ്ങൾക്കും അത് ഇടവരുത്തും. അതേക്കുറിച്ചുള്ള ചർച്ച ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് ഈ ഭേദഗതി നിയമം ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ ആക്ഷേപം. മറ്റൊരു പശ്ചാത്തലവുമുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അതിനു മുൻപായിട്ട് ഇത് നടപ്പിലാക്കി. മാത്രവുമല്ല, 2024-ല് തെരഞ്ഞെടുപ്പ് വിജയം നേടുന്നതിന് സ്വാഭാവികമായിട്ടും ജനങ്ങളെ സമീപിക്കുമ്പോൾ BJPക്ക് അവരോട് പറയാൻ കഴിയും, 2019-ല് ഞങ്ങൾ വാഗ്ദാനം ചെയ്ത മൂന്ന് കാര്യങ്ങളും നടപ്പിലാക്കിയിരിക്കുന്നു, അതുകൊണ്ട് ഒരു ഊഴം കൂടി ഞങ്ങൾക്ക് തരണം. കാരണം പറയുന്നത് ചെയ്യുകയും ചെയ്യുന്നത് പറയുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ വിശ്വസിക്കാം.
എന്തൊക്കെയായിരുന്നു മൂന്ന് വാഗ്ദാനങ്ങൾ? ഒന്നാമത്തേത്, ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുമെന്നുള്ളതായിരുന്നു. അതായത് ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കും. അതവർ ചെയ്തു. രണ്ടാമത്തെ വാഗ്ദാനം അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കും എന്നുള്ളതായിരുന്നു. അതിൻ്റെ പണി പൂർത്തിയായില്ലെങ്കിലും അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി നിർവഹിക്കുകയുണ്ടായി. മൂന്നാമത്തെ വാഗ്ദാനമായിരുന്നു പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ബില്ല് നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതിനെതിരെ വലിയ പ്രക്ഷോഭം തന്നെ ഈ രാജ്യത്ത് പല രൂപത്തിൽ ഉരുത്തിരിഞ്ഞു വന്നു. മൂന്ന് സമീപനങ്ങളാണ് പൗരത്വ ഭേദഗതി നടപ്പിലാക്കുന്ന അവസരത്തിൽ ഉണ്ടായത്. ചിലർ ചോദിക്കുന്നത്, ഇത് നല്ലതല്ലേ, ഇതിനെന്താണ് കുഴപ്പം, ആരുടെയും പൗരത്വം നിഷേധിക്കുന്നില്ലല്ലോ, പൗരത്വം അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളൊരവസരമാണല്ലോ കൈവന്നിരിക്കുന്നത്. എന്നാൽ വേറെ ചിലർ പറയുന്നത് ഇത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമമാണ്. ഭരണഘടനയുടെ 14-ാം ആർട്ടിക്കിളിനും 15-ാം ആർട്ടിക്കിളിനും എതിരാണ് ഈ ഭേദഗതി എന്നാണ് അവരുടെ പക്ഷം. 14-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് പൗരന്മാര് നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണ്, ഒരു കാരണവശാലും തിരിച്ചു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. 15-ാമത്തെ ആർട്ടിക്കിളിൽ പറയുന്നത് മതത്തിൻ്റെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്നാണ്. അപ്പൊ ഈ രണ്ട് ആർട്ടിക്കിളുകളുടെ ചുവട് പിടിച്ചാണ് BJP വിരുദ്ധരായിട്ടുള്ളവര് ഈ നിയമ ഭേദഗതിയെ എതിർക്കുന്നത്. അതായത് ഇത് മുസ്ലിം വിരുദ്ധമായിട്ടുള്ള ഒരു പൗരത്വ നിയമമാണ് എന്നാണ് വ്യക്തമായിട്ട് പറയുന്നത്. അങ്ങനെ പറയാൻ ചില കാരണങ്ങളുമുണ്ട്. ഇന്ത്യക്ക് ദ്വീപുകൾ ഉൾപ്പെടെ 9 അയൽ രാജ്യങ്ങളാണുള്ളത്.
എന്നാൽ 3 അയൽ രാജ്യങ്ങളിലുള്ള പ്രത്യേകം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാനാവുകയുള്ളൂ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ 3 രാജ്യങ്ങളിലുള്ള ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, പാഴ്സികൾ, സിഖുകാർ, ക്രൈസ്തവർ ഇങ്ങനെയുള്ള 6 വിഭാഗങ്ങളിൽ പെട്ടവർക്ക് മാത്രമേ ഇന്ത്യൻ പൗരത്വത്തിന് യോഗ്യതയുള്ളൂ. ഈ 3 രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്ക് അതിനുള്ള യോഗ്യത ഇല്ല. അതുകൊണ്ടാണിത് മുസ്ലിം വിരുദ്ധ നിയമമാണ് എന്ന് പറയുന്നത്. ഈ 3 രാജ്യങ്ങളിലും ഭൂരിപക്ഷ വിഭാഗം മുസ്ലിങ്ങളാണ്. അപ്പോൾ ഈ 3 രാജ്യങ്ങളിലെ മുസ്ലിങ്ങളുടെ ഭരണത്തിന് കീഴിൽ അവർക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുന്നില്ല, മതപീഡനമുണ്ടാകുന്നുണ്ട്, തുല്യ പൗരന്മാരായിട്ട് അവിടെ ജീവിക്കാൻ സ്വാതന്ത്ര്യം അനുഭവപ്പെടുന്നില്ല എന്നുള്ള കാരണത്താലാണ് ഈ രാജ്യത്തേക്ക് അവർക്ക് വരാൻ തോന്നുന്നത്. അങ്ങനെ വരുന്നവരെ ഞങ്ങളിവിടെ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. ഇതേക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്ന മറ്റൊരു സംശയം, അവിടെ മതമർദ്ദനം അനുഭവിക്കുന്നവരാണോ ഇങ്ങോട്ട് വരുന്നത്? യഥാർത്ഥത്തിൽ അതിന് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? അത് പരിശോധിക്കാൻ മറ്റേതെങ്കിലും സമിതികൾ അന്താരാഷ്ട്ര തലത്തിലുണ്ടോ? താല്പര്യക്കാരെ എളുപ്പത്തിൽ ഈ രാജ്യത്തിലേക്ക് കൊണ്ടുവരികയാണോ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാത്തിടത്തോളം കാലം ഈ നിയമം സംശയത്തിൻ്റെ നിഴല് പരത്തുന്നതാണ്. ഏതായാലും ഇതേക്കുറിച്ച് വലിയ തോതിൽ BJP സർക്കാർ എതിർപ്പ് നേരിടുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ഇത് കൂടുതൽ സജീവമായിട്ട് ചർച്ചകൾ വരികയും എതിർപ്പുകൾ വർദ്ധിക്കുകയും ചെയ്യും. ഇത് ഏതെങ്കിലും ഒരു മതത്തിന് എതിരായിട്ടാണോ, ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണ ലക്ഷ്യം വെച്ചിട്ട് നടപ്പിലാക്കുന്നതാണോ എന്നൊക്കെയുള്ള കാര്യം തുടർ ചർച്ചകളിലൂടെ മാത്രമാണ് കൂടുതൽ വ്യക്തമായിട്ട് തീരുക. ഏതായാലും വലിയ ഒരു മുസ്ലിം ജനവിഭാഗത്തെ വലിയ തോതിൽ ആശങ്കയിലാക്കുന്ന ഒരു നിയമ ഭേദഗതിയായിട്ടാണ് ഈ സമയം വരെയും ഇതിനെ നിയമവിദഗ്ധരുൾപ്പെടെയുള്ളവർ വ്യാഖ്യാനിക്കുന്നത്.